ധാരാളം മോഷണങ്ങൾ നടത്തിയ അയാൾ ഒരിക്കൽ പോലും പിടിക്കപ്പെടുകയോ സംശയിക്കപ്പെടുകയോ ചെയ്തിരുന്നില്ല. പിന്നീട് വിവാഹിതനായി സുഖസൗകര്യങ്ങളോടെ കുടുംബസമേത യാത്രകൾ ചെയ്യുന്നതിന്റെ സ്വന്തം വാഹനത്തിനു പിന്നാലെ പോലീസ് വാഹനങ്ങൾ വരുന്നത് കാണുമ്പോഴൊക്കെ അയാൾക്ക് ഭയം തോന്നാൻ തുടങ്ങി. ഇനിയെങ്ങാനും താൻ പിടിക്കപ്പെട്ടാൽ ഇതുവരെ നേടിയെടുത്ത സൽപ്പേരെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാകുമെന്നോർത്തപ്പോ അയാൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. ഒടുവിൽ ഒരു മനഃശാസ്ത്രജ്ഞനെ കണ്ട് അയാൾ തന്റെ ഭീതി വെളിപ്പെടുത്തി. പ്രിയമുള്ളവരെ, തെറ്റ് ചെയ്യാതിരിക്കുക അസാധ്യമാണ്. എന്തിനോടെങ്കിലുമുള്ള അതിമോഹവും അഭിനിവേശവും എല്ലാവരിലുമുണ്ട്. മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയാവണമെന്നില്ല. സാഹചര്യവശാൽ പല തെറ്റുകളിലും ചെന്ന് ചാടുന്നവരുണ്ട്. ചിലത് പിടിക്കപ്പെടും, മറ്റു ചിലത് കാലങ്ങളോളം പിടിക്കപ്പെടാതെയും ഇരിക്കും. പിടിക്കപ്പെടുന്ന കുറ്റമാണോ പിടിക്കപ്പെടാത്ത കുറ്റമാണോ നമുക്കേറെ സമ്മർദ്ദം തരികെന്ന് ചോദിച്ചാൽ പിടിക്കപ്പെടാത്തവ തന്നെയാണ്. പിടിക്കപ്പെടുന്ന കുറ്റങ്ങൾ വിചിന്തനത്തിനും തിരുത്താനുള്ള അവസരങ്ങളും തരും. എന്നാൽ പിടിക്കപ്പെടാത്തവ നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. പശ്ചാത്താപവും തിരുത്തുമാണ് ഏത് തെറ്റിനുമുള്ള പരിഹാരം. എന്ത് ചെയ്യുമ്പോഴും അത് നമ്മുടെ മനസ്സനുവദിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനം. മനസ്സമ്മതമില്ലാതെ ചെയ്യുന്ന തെറ്റുകൾ ഏതെങ്കിലും ഒരു സമയത്ത് മനസാക്ഷി കുത്തായി തിരികെ വരും. പരിഹാരം ചെയ്യുന്നതുവരെ അവ നമ്മെ പതിയിരുന്ന് ആക്രമിച്ചുകൊണ്ടേയിരിക്കും. നേരും നെറിയും തീരുമാനിക്കുന്നത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിലും സ്വന്തം മനസാക്ഷിക്ക് ബോധ്യപ്പെടണം. പിഴവുകൾ വന്നാൽ തിരുത്തുക തന്നെ വേണം. ചിലത് രഹസ്യമായും മറ്റു ചിലത് പരസ്യമായും തിരുത്താം. തെറ്റ് തിരുത്തുന്നവരോട് മറ്റുള്ളവർക്ക് ബഹുമാനമേ ഉള്ളൂ. കാരണം തെറ്റ് സംഭവിക്കുന്നത് ചിലപ്പോൾ യാദൃശ്ചികമാകാം. എന്നാൽ തിരുത്താനുള്ള തീരുമാനം ദൃഢനിശ്ചയമാണ്.